കണ്ടോ ഫ്രണ്ട്സ്, ഒരാൾ വാതിലിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് രണ്ട് കണ്ണും വച്ച് ഇങ്ങനെ നോക്കി കിടക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. അപ്പോൾ ഇന്നൊന്ന് പുറത്ത് പോകുന്നുണ്ട്. പുറത്ത് പോയി വന്നിട്ട് ഇവൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവൻ്റെ എക്സൈറ്റ്മെൻറ്റും ഒക്കെ കേട്ടോ. ഇത് കണ്ടോ കണ്ടോ, ആ റൂമിൻ്റെ ഇടയിൽ കൂടെ എന്നെ നോക്കി കിടക്കുന്ന കിടപ്പ ഈ കാണുന്നത് കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഫീഡ്ബാക്കൊക്കെ ചെയ്യണേ. എല്ലാവരും ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം മോൻ്റെ പപ്പായും തൈരൊക്കെ കൊടുത്തിട്ടാണ് ഇന്ന് പോകാൻ പോകുന്നത്. ഫുഡ് കൊടുത്തിട്ടൊക്കെ പോകുന്നുള്ളൂ കേട്ടോ. ഒരു 2 മണിക്കൂർ പുറത്തേക്ക് പോയിട്ട് വരും. വന്നതിന് ശേഷമുള്ള എക്സൈറ്റ്മെൻറ്റൊക്കെ എന്തൊക്കെയെന്നൊക്കെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. പോകുമ്പോൾ ഉള്ളതും വരുമ്പോൾ ഉള്ളതും ഒക്കെ. അച്ഛവിടെ പൊന്നാ പണിയിട്ടിട്ട് പുറത്തേക്ക് പോയി. അതാണ് അവൻ ഗേറ്റിൻ്റെ അവിടെ വന്ന് വിളിക്കുന്നത്. പൊന്നു വന്നേ, വാ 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 വാ.
കോട്ടക്കല്ല് മഴ പെയ്യാൻ തുടങ്ങും.
ചേച്ചിയുടെ അടുത്ത് ഇരുന്നോണം കേട്ടോ, വഴക്കിടാതെ. മമ്മി അച്ഛൻ വരണ വരെ ഇരുന്നോണേ. ഇതാണ് പൊന്നു, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ചേച്ചിയുടെ അടുത്ത് പോയി കിടന്നോ പോ കേട്ടാ. മമ്മ അച്ഛയും വരണ വരെ ചേച്ചിയുടെ അടുത്ത് ഇരുന്നോണേ, വഴക്കിടല്ലേ കേട്ടാ. ഓടി വരുവേ മമ്മയും അച്ഛനും കേട്ടാ. ആ മോൻ വഴക്കിടല്ലേ കേട്ടാ ചേച്ചിയോട്. ആ ചേച്ചിയുടെ അടുത്ത് ഇരുന്നോണേ, ചേച്ചി AC ഇട്ട് വരും, അവിടെ കിടന്നോണേ.
അവക്ക് മേടിക്കാനുള്ള മരുന്നൊക്കെ.
ആ വഴക്കിടല്ലേ കേട്ടാ. ആ അമ്മേ അച്ഛൻ പാപ്പൊക്കെ മേടിച്ചോണ്ട് വരാമേ പൊന്നിന്, പാപ്പൊക്കെ മേടിച്ചോണ്ട് വരാമേ, വഴക്കിടല്ലേ കേട്ടാ. ആ കോട്ടക്കല്ലിൽ ഞങ്ങൾ വന്നു കേട്ടോ. മെഡിസിനൊക്കെ വാങ്ങി, ഒരുപാട് മെഡിസിനൊക്കെ വാങ്ങി. നമ്മുടെ പെറ്റിനുള്ള ഒരു എണ്ണയൊക്കെ ചോദിച്ച് വാങ്ങി കേട്ടോ. പെറ്റിനുള്ള ആ ഒരു അലർജിയുടെ ഇതിന് വേണ്ടിയൊക്കെ മരുന്ന് തന്നു. ഞങ്ങൾക്കുള്ള വാങ്ങി, മോക്കുള്ള വാങ്ങി, എല്ലാം വാങ്ങി. ഞങ്ങൾ ദേ ഇന്ന് മലയാളിക്കടയിൽ പോകുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. കുറച്ച് വിഷുവിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങി, കണിവെള്ളരിക്കയൊക്കെ വാങ്ങി വന്നു. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. ഇത് നമ്മുടെ ചേട്ടൻ്റെ കടയാണ്, ജോഷിൻ സ്റ്റോഴ്സ്. അമ്മി വന്നു, ദീപക്ക് വന്നു, അച്ഛൻ വന്നു. നല്ലതായിട്ട് ഇരുന്നേ പൊന്ന്, പൊന്ന് നല്ലതായിട്ട് ഇരുന്നേ, പൊന്ന് നല്ലതായിട്ട് ഇരുന്നേ പൊന്നു. വെള്ളം കുച്ചായിരുന്ന മമ്മ പോയപ്പോ? ചേച്ചി വെള്ളം തന്നായിരുന്ന പൊന്നിന്? വെള്ളം തന്നടി തന്നടി അമ്മടെ പൊന്നെ. ഓ 2 മണിക്കൂറല്ലേ ഇരുന്നേ. ഓ ഓ ഓ ഓ ഓ സന്തോഷം സന്തോഷം. മമ്മ വന്നു, മമ്മ വന്നു, മമ്മ വന്നു വന്നു വന്നു.
আনন্দ হয়ে গেছে।
ആനന്ദ് പോയി കച്ചി.
പൊന്നുവേ വഴക്കിട്ടാ, ചേച്ചിയായിട്ട് വഴക്കിട്ടാ പൊന്ന്. ചേച്ചിയായിട്ട് അഞ്ചുമായിട്ട് വഴക്കിട്ടാ പൊന്നു, അഞ്ചുമായിട്ട് വഴക്കിട്ടാ. എവിടെ അച്ഛ? അച്ഛ വരുന്നുണ്ട്, സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടാ. സാധനങ്ങളൊക്കെ എടുത്തിട്ട് മോന് മെഡിസിനൊക്കെ മേടിച്ചു മമ്മ. മമ്മ മേടിച്ച്. ആ മോൻ്റെ കൈ പുരട്ട മെഡിസിനൊക്കെ മേടിച്ചു മമ്മ. ആ അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ. ഓ ഓ ഓ അച്ഛയും മമ്മിയും കണ്ടപ്പോഴുള്ള സന്തോഷം സന്തോഷം. ഇങ്ങോട്ട് വാട കള്ള, ഇങ്ങോട്ട് വാട കള്ള. ഓ ഓ ഓ വന്നല്ലോ, അച്ഛനും അമ്മയും വന്നല്ലോ, വന്നല്ലോടാ കള്ള, വന്നല്ലോ വന്നല്ലോ, ഓടണ്ട, വന്നല്ലോ. ഓ ഓ വന്നു വന്നു, മമ്മി ഡാഡി വന്നു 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 വന്നു, ഓടണ്ട. ഓ എന്ത് ഈ കാണിക്കണേ? അച്ഛൻ മലയാളക്കടയിലെ സാധനങ്ങൾ എടുത്തോണ്ട് വന്നേക്കുന്ന. വന്നു വന്നു വന്നു, ചേച്ചി വിളിച്ചേ. വന്നു വന്നു വന്നു. ശരി ഏട്ടാ, ആ വരട്ടെ. മാമ ഡ്രസ്സൊക്കെ മാറ്റി എല്ലാം വക്കണ്ടേ, കഴിക്കണ്ടേ? മോന് തന്ന്, അമ്മയ്ക്കും ഡാഡിക്കും ചേച്ചിക്കൊക്കെ കഴിക്കണ്ടേ? ദീപക്കിന് കൊടുക്കണം.
കയറി വന്നു. അപ്പോൾ അവിടെ വാഴപ്പഴമില്ല കേട്ടോ, നമ്മുടെ ഏത്തപ്പഴം ഇല്ല. ഏത്തപ്പഴം ഇന്ന് 4 മണിക്ക് വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പച്ചക്ക കിട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ പച്ചക്ക വേറൊരു രീതിയല്ലേ. അപ്പോൾ പച്ചക്ക കുറച്ച് മേടിച്ചു. വന്ന ഉടനെ തന്നെ രണ്ട് പച്ചക്കായും മെഴുക്ക് പുരട്ടാൻ ഇട്ടു. അപ്പോൾ ഈ ഉണ്ട പച്ചമുളക് മലയാളി കടയിൽ നിന്ന്, ചേട്ടൻ്റെ കടയിൽ നിന്നാണ് ഞങ്ങൾ മേടിക്കുന്നത്. പിന്നെ ചിപ്സ്, ചക്ക വറുത്തത്, ഇതൊക്കെ, എന്താ കായ വറുത്തത്, ഇതെല്ലാം മേടിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മലയാളി കടയിൽ തന്നെ കിട്ടുന്ന, ഇവിടെ കിട്ടൂലല്ലോ. ഇതുപോലത്തെ കായ ഇവിടെ കിട്ടൂല. ഇവിടെ പേയം കായാണ്. അപ്പം ഞങ്ങൾ അവിടെ പോയപ്പോൾ കായ മാത്രമേ ഉള്ളൂ അവിടെ. ഈ ഏത്തപ്പഴം ഇല്ല. ഏത്തപ്പഴം ഇന്ന് വൈകുന്നേരം വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മാസത്തിലല്ലേ പോകുന്നത്. കോട്ടക്കലിൽ പോകുമ്പോൾ അവിടെ കയറും. അപ്പോൾ കായ മേടിച്ചു, ഇങ്ങനെ മേടിച്ചു. പിന്നെ കാണിച്ചു. പിന്നെ കൂർക്ക ഉണ്ടായിരുന്നു ഭാഗ്യത്തിനായിട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ്റെ കടയിലെല്ലാം കിട്ടും കേട്ടോ. കൂർക്ക വരുന്ന സമയം കൂർക്ക. അപ്പോൾ കൂർക്ക മേടിച്ചു. പിന്നെ നല്ല ഉള്ളി, നമ്മുടെ നാട്ടിലെ ഉള്ളി കിട്ടി. പിന്നെ അത്ഭുതം എന്ന് പറയാൻ നമുക്ക് കണിവെള്ളരി. അപ്പോൾ കണിവെള്ളരി അവിടെ വന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചേട്ടനോട് കഴിഞ്ഞ ആഴ്ച ഫോൺ വിളിച്ച് ചോദിച്ചു, ചേട്ടാ കണിവെള്ളരി വരുമോയെന്ന് ചോദിച്ചപ്പോൾ അടുത്ത ആഴ്ചയേ വരുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ആ ടൈം നോക്കിപ്പോയി. അപ്പോൾ കണിവെള്ളരി ചേട്ടൻ തന്നു. പിന്നെ ഇന്ന് 4 മണിക്കൊരു ട്രെയിൻ വരുമ്പോൾ അതിൽ വരും. പിന്നെ നമ്മുടെ നാട്ടിലെ പുളി കേട്ടോ, ഇവിടെ ഇതുപോലത്തെ പുളി കിട്ടൂല. അപ്പം നാട്ടിലെ പുളി വാങ്ങി. പിന്നെ നമ്മുടെ ആയുർവേദ കടയിൽ നിന്ന് സാധനങ്ങൾ, ആയുർവേദ കടയിലെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആയുർവേദ കടയിൽ ഇപ്പോൾ കോട്ടക്കലിൽ പോകുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് മലയാളി കട, ചേട്ടൻ്റെ കട. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കും ഞാൻ, ഇന്ന ഇന്ന ഉള്ളിയുണ്ടോ എന്നൊക്കെ. അപ്പോൾ എനിക്കറിയാം ആഴ്ചയിൽ അവിടെ വണ്ടി വരുന്ന സമയമാണ് ഉള്ളിയൊക്കെ വരുന്നത്. അപ്പോൾ ഇത് ഇത് മോന് തേക്കാൻ തന്നതാണ്, മോന്റെ കാലിൽ തേക്കാൻ തന്നതാണ് ഈ എണ്ണ. അപ്പോൾ അവന്റെ ഈ അലർജി വരുന്നില്ലേ, അപ്പോൾ ഞാൻ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞ് പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയാണ് കൊണ്ടുവന്നത് കേട്ടോ. ഈ എണ്ണ തേച്ചാൽ പോകുമെന്ന് പറഞ്ഞു.
ആ തലയിൽ തേച്ച് മുടിയിലും തേച്ച്.
പിന്നെ അതേ വിളക്കെണ്ണ, പോകുമ്പോൾ പോകുമ്പോൾ വിളക്കെണ്ണ, അപ്പോൾ ഒരു മൂന്നാലെണ്ണം വെളിച്ചെണ്ണ, ഇങ്ങനെ എല്ലാം ഉണ്ട്.
നെറുകേലി.
പിന്നെ മോക്ക് ഹെയർ ഫോളിനുള്ള തൈലവും ഷാമ്പുവും ഒക്കെ വാങ്ങി അങ്ങനെ ആയുർവേദ കടയിൽ നിന്ന്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കണിവെള്ളരി കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് 4 മണിക്ക് വരുള്ളൂ. നിങ്ങളുടെ ചേട്ടൻ ഒരെണ്ണം അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് തന്നു വെള്ളരി. കണിക്കൊന്നയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ഇപ്രാവശ്യം കിട്ടിയ വലിയ ഉള്ളിയും കൂർക്ക. അപ്പോൾ കൂർക്ക കിട്ടിയത് ഇതോടെ ഇനിയിപ്പോൾ കൂർക്ക ഈ മാസത്തോടെ തീരുമല്ലോ. ഉണ്ട മുളക് കിട്ടി. അപ്പോൾ ഇവിടെ കിട്ടാത്തൊക്കെ പുളി, ഇത് നമ്മുടെ നാട്ടിലെ പുളിയാണ് കേട്ടോ പുള്ളി നോക്കുന്നത്. അപ്പോൾ അത് കിട്ടി. അപ്പോൾ ഞാൻ വന്ന ഉടനെ തന്നെ 2 കായ, ഈ കായ കിട്ടുമ്പോൾ പരവേശമാണ് കേട്ടോ. അപ്പോൾ 2 കായ മിൽക്ക് വരട്ടി. പിന്നെ ഇത് കപ്പ വറുത്തത്, കായ വറുത്തത് ഒക്കെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഇതൊക്കെ ഇവിടെ നിന്നല്ലേ കിട്ടുള്ളൂ, മലയാളി കടയിൽ നിന്നല്ലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങിക്കൊണ്ട് വന്നു. ഞാൻ കോട്ടക്കലിൽ പോയപ്പോഴേ എന്നോടൊരു സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ ഞാൻ നാൽപ്പാമരതി എണ്ണയും അതും എലാതി എണ്ണയൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ നല്ലതാണ്, നല്ലത് തന്നെയാണ്. പക്ഷേ ഞാനൊരു എണ്ണ എഴുതി തരാം അവന്റെ ആ അലർജിക്കെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം കോട്ടക്കലിൽ നിന്ന് ഈ എണ്ണ എഴുതി തന്നു കേട്ടോ. അത് മൂന്നും കൂടെ മിക്സ് ചെയ്യേണ്ട, ഇത് ഒന്നിച്ച് ഒന്ന് ഇത് ഒരെണ്ണ തേച്ച് കൊടുത്താൽ മതി, അപ്പോൾ ഇങ്ങനത്തെ വരൂല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നിട്ട് തേക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ സ്കൂബിക്ക് വേണ്ടിയുള്ള എണ്ണയാണേ. അപ്പം ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. ഒരു കുപ്പി വാങ്ങിയിട്ട് നോക്കാം. അതുപോലെ അവനെ കുളിപ്പിക്കുമ്പോഴും നമുക്കിത് തേച്ച് കുളിപ്പിക്കാം. അപ്പം ഇങ്ങനത്തെ അലർജിയൊന്നും വരില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ നാൽപ്പാമരതി എല്ലാതി എണ്ണയും ഒക്കെ ചോദിച്ച്, അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതും കൊള്ളാം, അതും തേക്കാറുണ്ട്, പക്ഷേ ഇത് തേച്ച് കൊടുക്ക്, ഇതാണ് നല്ലത് ആ രോഗത്തിനെന്നും പറഞ്ഞ് മാലാത്യാദി വെളിച്ചെണ്ണ എന്ന് പറഞ്ഞത്. ഇത് അവനെ തേച്ച് കുളിപ്പിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെന്റെ സ്കൂബി മോന് വേണ്ടി ഇപ്പം കോട്ടക്കലിൽ നിന്ന് വരെ മരുന്നായി കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊക്കെ മരുന്ന് മേടിച്ചു. മോൾക്ക് എനിക്കൊരു കൈവേദന, അപ്പം ഷോൾഡറിന്റെ അവിടെ, മോൾക്കും ഷോൾഡറിന്റെ അവിടെ ഒരു വേദന, അപ്പം മോൾക്കും മരുന്ന് മേടിച്ചു. ഇത് മോന്റെ മന്ന തന്നെയാണ് മരുന്ന്. ഇത് സ്കൂബിയുടെയാണ് എണ്ണ, സ്കൂബിയെ കുളിപ്പിക്കാനാണ് എണ്ണ. നല്ലതാണോ ഇത്? സ്കൂബിയുടെ ആണോ? ഇത് സ്കൂബിയുടെ തന്നെയാണ് എണ്ണ. എന്നാ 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 സ്കൂബിയുടെ എണ്ണ പിടിച്ചോ, എടുത്തോ. എന്നാ എന്നാ സ്കൂബിയുടെ എണ്ണയാണിത്. ദേ ദേ എന്നാ ഇത് പൊന്നിന്റെ എണ്ണ തന്നെയാണ്. ദേ പൊന്നിന് വേണ്ടി മേടിച്ചതല്ലേ മമ്മി, കണ്ടോ? ഇത് സ്കൂബിയുടെ തന്നെയാണ്, ആർക്കും കൊടുക്കൂല കേട്ടാ. ഇത് സ്കൂബിയുടെയാണ്. ഇത് ചേട്ടനും ചേച്ചിക്കൊന്നും അല്ല കേട്ടാ.
നല്ല മോൻ, നല്ല മോൻ. അപ്പോൾ ഇതും വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ അവന്. അപ്പോൾ ഇനി കുളിപ്പിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് തേച്ച് കുളിപ്പിക്കാം. എന്നിട്ട് അടുത്ത മാസം പോകുമ്പോൾ നല്ലതാണെങ്കിൽ ഒന്നും കൂടെ മേടിക്കാം. പക്ഷേ അത് പുറത്ത് വരുന്നുണ്ട് കേട്ടോ, അത് ആൻറ്റിബയോട്ടിക് തന്നെ പുറത്ത് വരുന്നുണ്ട്. അവൻ അവിടെ നമ്മുടെ കൈയുണ്ടല്ലോ ടച്ച് ചെയ്യാൻ സമ്മതിക്കില്ല. കുളിപ്പിക്കാൻ നേരത്തെ തന്നെ അവിടെ അവൻ്റെ അച്ഛൻ നോക്കിയാണ് കുളിപ്പിക്കുന്നത് കേട്ടോ. അത് ഈ തൊട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. അപ്പം ഇതും മേടിച്ചു എൻ്റെ മോന് കോട്ടക്കലിൽ നിന്ന്. അപ്പം ഇപ്പം അവൻ കോട്ടക്കലിലെ ഒരു പേഷ്യൻറ്റുമായി. അപ്പോൾ ഇന്നലെ വാങ്ങിയ കൂട്ടത്തിൽ അവനും കാര്യം പറഞ്ഞു മേടിച്ചു. അതിന് ഡോക്ടർ ചീട്ടെഴുതി തന്നു കേട്ടോ, സ്കൂബി എന്നും പറഞ്ഞു ചീട്ടെഴുതി തന്നിട്ടുണ്ട്. ഇത് തേച്ചിട്ട് അടുത്ത മാസം നോക്കാം, ഇവനെ കുളിപ്പിക്കുമ്പോൾ ഒന്ന് തേച്ച് നോക്കാം. ഈ ഞായറാഴ്ച നാളെ കുളിപ്പിക്കുമ്പോൾ ഒന്ന് തേച്ചിട്ട് ഒന്ന് കുളിപ്പിച്ച് നോക്കാം. കൈക്ക് വെറുതെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞു കേട്ടോ ഡോക്ടർ. അപ്പം അങ്ങനെ ദേ കിടക്കുന്നു സ്കൂബിയുടെ മെഡിസിൻ എന്ന് പറഞ്ഞപ്പോൾ വന്ന് കിടക്കുന്ന അത് കണ്ടിട്ട് കണ്ടക്കുട്ടനാ മമ്മിയുടെ. ഭയങ്കര ചൂട് കേട്ടോ ഫ്രണ്ട്സ്, അതാണ്. മിനിങ്ങാന്നൊന്ന് മഴ പെയ്തു, ഭയങ്കര മഴയായിരുന്നേ. അന്നേരം ഒന്ന് തണുപ്പ്, അതിൻ്റെ ഇരട്ടി ചൂട് തുടങ്ങി കേട്ടോ. പിന്നെ ബുള്ളറ്റിൻ്റെ അച്ഛനെ ഞാൻ ഇന്നലെ കണ്ടായിരുന്നേ ഞങ്ങൾ. അപ്പോൾ ബുള്ളറ്റ് കുറേ ദിവസമായിട്ടില്ല. ബുള്ളറ്റ് ജനലിൽ കൂടെ പോയിട്ട് പിന്നെ അവർ ഈ ലോകം അവർ ഈ പ്രദേശം മൊത്തം ചുറ്റി നോക്കിയിട്ടും കാണാനില്ല. കുറേ കിറ്റൻസ് അവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ എവിടെയോ പോയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർക്ക് ഭയങ്കര വിഷമം കേട്ടോ. അതിനെ എടുത്ത് വളർത്തിയതല്ലേ കുഞ്ഞിലെ, എൻ്റെ അച്ഛന് ഭയങ്കര വിഷമം. അപ്പോൾ ബുള്ളറ്റ് എങ്ങോണ്ടോ ജനലിൽ കൂടെ ചാടിപ്പോയിട്ട് പിന്നെ കാണാനില്ല. അപ്പം ബുള്ളറ്റിൻ്റെ അച്ഛനെ ഇന്നലെ ഞങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞു കേട്ടോ, കുറേ പൂച്ചകളൊക്കെ താഴെ ഇരിക്കുമല്ലോ, അപ്പോൾ അവർ ആ ഫ്ലാറ്റിൽ കൂടെ ജനലിൽ കൂടെ ചാടി എങ്ങോട്ടോ പോയി. ഒരു 10-15 ദിവസമായിട്ട് കാണാനില്ല എന്ന് പറഞ്ഞു. അവരിവിടെയൊക്കെ നോക്കി എല്ലാ സ്ഥലത്തും കേട്ടോ, കിട്ടിയിട്ടില്ല.
എന്തോ അവിടെ നിൽക്കണേ, ബാ ബാ, വെയിൽ പോനാ ചൂട്, ബാ.
അച്ഛൻ കിടപ്പുണ്ട്, പോ അവിടെ പോയി കിടന്നോ, അവിടെ ഇരുന്നോ പോയി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നൊരു ആലൂന നോക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അവൻ വന്ന് നോക്കണം, പൂജ ചെയ്തോന്നാണ് കേട്ടോ. പൂജ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അവന് ഭയങ്കര ചൂട് കേട്ടോ ഇവിടെ. ഒരു ചെറിയ മഴ പെയ്തപ്പോൾ തന്നെ ചൂട് വന്നു, ഭയങ്കര ചൂട്. അവൻ നിൽക്കുന്നില്ല മുകളിൽ. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ. ഒന്ന് ബൈ കൊടുത്തേ പൊന്നു, ഒരു ബൈ കൊടുത്തേ. Bye bye bye. ശരി, ബൈ ഫ്രണ്ട്സ്.